Hi hello my dear friends, welcome back to my channel. ഇന്ന് നമ്മളുണ്ടല്ലോ നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പിൻ്റെ ബാക്കി ഭാഗം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് രണ്ട് എപ്പിസോഡായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇഞ്ചി എല്ലാം ചാക്കിൽ നിന്ന് കുടഞ്ഞ് പറിച്ചെടുത്തിരുന്നു. അത് ഏകദേശം പത്ത് പതിനഞ്ച് കിലോയിൽ മുകളിലുണ്ട്. പിന്നെ അതിൻ്റെ എന്നാ വേരൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. അത് കുറച്ച് നടുന്നതിന് വേണ്ടിയിട്ടും പിന്നെ കുറച്ച് കറികൾക്ക് വേണ്ടിയിട്ടും നമ്മളത് മാറ്റി വെക്കും. പിന്നെ നമ്മൾ ഇഞ്ചി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്കത് ഇഞ്ചി സൂക്ഷിക്കാം. പിന്നെ നമുക്ക് ഈ കാണുന്ന ഇപ്പോൾ കോഴികളെല്ലാം കൂടെ കൂടിയിട്ട് ഭയങ്കര ചിക്കിപ്പെറുക്കും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അവിടെ കുറേ കരികിലയുണ്ട്, പിന്നെ നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ ഇലയുണ്ട്, പിന്നെ അതുകൂടാണ്ട് പഴയ വളങ്ങൾ കിടപ്പുണ്ട്, മണ്ണുണ്ട്. അക്കൂടെ ചേട്ടായി കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിക്സിലോട്ട് ഇനി അടുത്ത കുറച്ച് ചാക്ക് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മണ്ണും ഈ കാണുന്ന ചാണകപ്പൊടിയെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ ചാക്കിൽ നിറയ്ക്കും. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് ഗ്രോ ബാഗ് ഉണ്ടായിരുന്നേ. ആ ഗ്രോ ബാഗിൽ കുറച്ച് പയർ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
വാർക്കപ്പുറത്ത് വെക്കാനാണത്. ഇതിൻ്റെ അടിയിലെന്തെങ്കിലും വെക്കണം കേട്ടോ,
ഇനിയിപ്പോൾ നമുക്ക് നിലത്ത് നടാനൊക്കത്തില്ല, ഇത് പയർ
അടപ്പുണ്ടെങ്കിലേ.
അടപ്പോ?
ആ, ഈ വാർക്കയിലേക്ക് വെള്ളം ചെളി ഇറങ്ങും.
അല്ലെങ്കിൽ മുളച്ച് വരുമ്പോഴേക്കും കോഴികൾ മൊത്തം കൊത്തിക്കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് രണ്ട് മൂന്നെണ്ണം ടെറസിൽ നടാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇതുപോലത്തെ എത്ര അടപ്പുണ്ട്? മൂന്നടപ്പില്ലേ പച്ച?
അതുകൂടാതെ തന്നെ നമ്മൾക്ക് ഇവിടെ ചാക്കിൽ നിറച്ചിട്ട് കുറച്ച്
അതല്ല, മറ്റേ ഇരുപതിൻ്റെ ബക്കറ്റിൻ്റെ അടപ്പ് ഇന്നലെ എടുത്തില്ലേ?
ഉം.
അതോ
കപ്പയൊക്കെ ഇവിടെ തന്നെ ഈ ഇഞ്ചി നട്ടോടത്ത് തന്നെ കപ്പ നടാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഗ്രോ ബാഗ് ചേട്ടായി കൊടുത്തപ്പോഴേനും ചേട്ടായി അത് എവിടെയാണ് നടുന്നതെന്നും മുകളിലാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ അടിയിൽ പാത്രം എന്തെങ്കിലുമൊക്കെ വെക്കണം, അല്ലെങ്കിൽ ടെറസ് ചീത്തയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഉപദേശമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ടെറസിലാണ് വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ ഇനി തപ്പിയെടുക്കണം. എന്തായാലും മൂന്ന് ഗ്രോ ബാഗും എനിക്ക് നിറച്ച് തന്നു കേട്ടോ. അതൊരു സൈഡിലോട്ട് ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി അടുത്ത ചാണകം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടർന്നു. അപ്പോൾ ബാക്കി എന്ന് പറയാൻ
ഇന്നത്തെ എന്നാ എന്നാ വഴി
ഉം?
അറിയാലോ, ഇനിയിപ്പോൾ കുറച്ച്
എന്തിനാ
പയറ് നടാൻ
കപ്പയുടെ കൃഷിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ അടുത്ത ഗ്രോ ബാഗെല്ലാം നിറയ്ക്കുന്നത്.
മൂന്നെണ്ണത്തിന് മതിയോ?
ഗ്രോ ബാഗല്ല, അത് നമ്മൾ ചാക്കിനകത്താട്ടോ.
മറ്റേ വലിയ മറ്റേ മൈദയുടെ മാ ഇതില്ലേ, ആ ചാക്കിനകത്തൂടെ നട്ടാലോ?
ചാക്കിനകത്താകുമ്പോൾ അത് കുത്തനെ പിന്നെ ഒരു വെറൈറ്റി ലെവൽസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ കാണിച്ചു തരാവേ. അതിൻ്റെയും ഒരു ചെറിയ വീഡിയോ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മാക്സിമം ഇതിൻ്റെ ലെങ്ത്ത് കുറയ്ക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കില്ല. ഓരോന്ന് ചെയ്തും പെറുക്കിയും വരുമ്പോഴേക്കും അങ്ങനെയൊക്കെ ആകും. പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കുന്നൊന്നും ചെയ്യത്തില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ മഴയൊന്നും ഇല്ലാത്തൊരു സീസണൊക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ കട്ട വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഓരോന്നും ഇപ്പം നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നനച്ച് കൊടുക്കുകയും കൂടി വേണം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് മണ്ണൂടെ തൂകണം മുകളിൽ.
അപ്പോൾ അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ദേഹം അനക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരിടയ്ക്ക് മസിൽ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ വീഡിയോ പിടുത്തം ഭയങ്കര പാടായി വന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേശ്ശെ കുറച്ച് സൗണ്ടൊക്കെ വന്നു തുടങ്ങി, ഏറ്റ് നടക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അടുത്ത മനോണിയുമായിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ ചേട്ടാ ഇഞ്ചി പറിക്കുന്ന കണ്ടപ്പോൾ തൊട്ടേ എനിക്ക് അതിനകത്ത് പോയി കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. അവസാനം പറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അത് കൊണ്ട് ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടയിലെല്ലാം കൂടെ വാരിയെടുത്ത് അതുകൊണ്ട് ഇട്ടു. അപ്പോൾ രണ്ട് കൊട്ട അടുത്ത് ഇഞ്ചി ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അടുത്ത കൊട്ടയും കൂടെ അതിനകത്തോട്ട് ഇടാൻ നോക്കിയപ്പോഴത്തേനും ചേട്ടായി പറഞ്ഞു ഇരട്ടിപ്പണിക്ക് നിൽക്കാണ്ട് ആദ്യം എടുത്തത് കൊണ്ട് ഇടുക, അത് കഴിഞ്ഞിട്ട് അടുത്തെടുത്തിട്ടാൽ മതിയെന്ന്. അങ്ങനെ ആദ്യത്തെ കൊട്ട കൊണ്ടുപോയി സൈഡിൽ ഞാൻ കൊണ്ടിട്ടു. ഇവിടെ കേട്ടോ നമ്മൾ ഇഞ്ചി സൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് സൈഡിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വെയിറ്റൊക്കെ എടുത്ത് വെച്ച് കോഴിയുടെ കണ്ണ് വെട്ടിക്കാം. അല്ല അവളുമാർ കണ്ടാൽ ശരിയാകത്തില്ല, മൊത്തത്തിൽ അലമ്പാക്കി വെക്കും. അപ്പോൾ അതിൻ്റെ വേരൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത തവണയും കൂടെ തവണത്തേനുള്ള ഇഞ്ചി അതിനകത്ത് നടാനുള്ളതുണ്ട്. ഇഞ്ചിയുടെ അടുത്ത കൃഷി ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ശരിക്കും നിങ്ങളൊക്കെ ഒരു തവണയിൽ ഇതിങ്ങനെ ചെയ്ത് നോക്കണം. ഒരു കിലോ ഇഞ്ചിയെങ്കിൽ ഒരു കിലോ ഇഞ്ചി അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറച്ച് പച്ച ചാണകത്തിലൊക്കെ മുക്കി വെച്ച് അതിനെ മുളയൊക്കെ വരുത്തിയിട്ട് ഒന്ന് നോക്കുക കേട്ടോ. അതൊരു പ്രത്യേക അനുഭവമായിരിക്കും. അതിപ്പം ആർക്ക് വേണേലും ചെയ്താലും ഇങ്ങനെ ഇഞ്ചിയൊക്കെ പറിക്കാം കേട്ടോ. അതൊരു സന്തോഷം തന്നെയാണ്. നമ്മൾ നട്ട സാധനത്തിന് ഒരു വിളവെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് അതിൽ പരം ഒരു സന്തോഷമില്ല. കണ്ടോ എന്നാ ഫ്ലേവറാണെന്നറിയോ ഇഞ്ചിക്ക്. ഞാനത് ഒരു വലിയ ഒരു തട കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടനെ കാണിച്ചു കൊടുത്തപ്പോഴത്തേനും പറയായിരുന്നു ഇങ്ങനെ ഞങ്ങളത് ആദ്യം നടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. അത് മുഴുവനും കറിക്കെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കുറച്ച് ഇഞ്ചി വാങ്ങിച്ചതാട്ടോ. വീണ്ടും നടാനെന്നും പറഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഇഞ്ചി വാങ്ങിച്ചാണ് നട്ടത്. അങ്ങനെ അതിനകത്തുനിന്ന് കിട്ടിയതാണ് ഇത്രയും ഇഞ്ചി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും മതിയാവും. പിന്നെ നമ്മൾ ഇതിന് മുന്നേയും കുറച്ച് ചോടൊക്കെ പറിച്ചായിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കണ്ടേനെ. നമ്മൾ ആവശ്യം ആവശ്യം വരുമ്പോൾ അതേ നിർത്തിക്കൊണ്ട് തന്നെ ഓരോ ഓരോ ചുവട് വലിച്ചു പറിച്ചുകൊണ്ട് ഓടുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും ചെറിയൊരു ഇഞ്ചി കഷ്ണമാണ് ഞങ്ങൾ നട്ടു വെച്ചിരുന്നത്. അതിലും ചെറുതാണ്. അതിനകത്തുനിന്നാണ് ഈ കണ്ട വിത്തും വിത്തിനുള്ളതും അതല്ലാണ്ട് ഈ ഈ ഇതുപോലുള്ള ഇഞ്ചി കഷ്ണമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്ന കേസൊക്കെ ഉള്ളൂ കേട്ടോ. എങ്ങനെ വെച്ചാലും ഇതെല്ലാം പിടിച്ചോളൂന്നേ. ഇതിനൊരു ബെനഫിറ്റ് പറഞ്ഞാൽ ഒന്ന് നട്ടിട്ട് പോയാൽ പിന്നെ ഇതുപോലെ വിളവെടുക്കാൻ ചെന്നാൽ മതി. ഇതിന് ഞങ്ങൾ വിളവെടുക്കാൻ മാത്രമായിട്ടാണ് ചെന്നത്. ഇടയ്ക്കൊരു ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുത്തെന്ന് എനിക്ക് തോന്നുന്നു. മഴയൊന്നും കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം കണ്ടോ
അടുത്ത ഒരു കൊട്ട. ഇനിയിപ്പോൾ ഇതുകൂടെ കൊണ്ടിട്ടാൽ നമ്മുടെ ഇന്നത്തെ ഇഞ്ചി കൃഷി ഇതോടുകൂടി അവസാനിച്ചു. ഇനിയിപ്പോൾ ഇത് അടുത്ത നടീലിന് നമുക്ക് തുറന്ന് നോക്കാം. അതിന് മുമ്പ് ഇതിന് ഇതിന് മുകളിൽ നമുക്ക് പച്ച ഇലയൊക്കെ ഇട്ട് പള്ളയൊക്കെ പറിച്ചിട്ട് ഇതൊന്ന് സെറ്റാക്കി വെക്കണം. ഇത് ഇതുപോലെ വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവളുമാർ വെച്ചേക്കുകയില്ല. അപ്പം നമുക്കിതൊന്ന് കൂട്ടിയിടാം. അപ്പം ചേട്ടായി പോയിട്ട് ഇതിനകത്തോട്ടുള്ള പള്ളയൊക്കെ പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇവളുമാരിവിടെ എന്താ മെന പണിയണേന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാൽ ഇവളുമാരുടെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് കേട്ടോ അത് കണ്ടുകൊണ്ടിരിക്കാൻ. എനിക്ക് മാത്രമായിട്ടാണോ ഇത് തോന്നുന്നതെന്ന് അറിയത്തില്ല, എന്നാലും നല്ല ഭംഗിയാണ് ഈ കോഴികളിത് ചെക്കി ചിക്കി ചെകഞ്ഞെടുത്ത് തിന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലും കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. കണ്ടോ എന്നാ ഭംഗിയായിട്ടാണ് നോക്കുക ചെകഞ്ഞ് പെറുക്കി തിന്നുന്നത്. ആ അപ്പോഴത്തേനും വേറെ കോഴികളൊക്കെ ആ ചെകഞ്ഞ് എന്തേലും കിട്ടിയെന്ന് അറിഞ്ഞാൽ ഓടിയെത്തുവേ. അപ്പോൾ അവക്കിട്ട് കൊത്തും കൊടുത്ത് പറഞ്ഞു വിടും. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ നമ്മുടെ ഒരു പൂവൻ കോഴിയുണ്ടേ, അവൻ വലിയ ആൾ കളിച്ച് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കിടന്ന് വിരകുക. എന്താണെന്ന് വെച്ചാൽ ഒന്നും ഒന്നുമില്ല, രണ്ട് ചീ ഇങ്ങനെ ചെകച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും കിട്ടിയെന്നും പറഞ്ഞിട്ട് അവളുമാരെല്ലാവരെയും വിളിച്ച് ഇടത്തും വലത്തും മുമ്പിലും പുറകിലൊക്കെ ആയിട്ട് അങ്ങ് നിർത്തിയിട്ട് വലിയ രാജാവിനെ പോലെ നിൽക്കില്ല, കണ്ടാൽ ചിരി വരും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ചേട്ടായി ഒരു ഒരു ട്രിപ്പ് പള്ള കൊണ്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അടുത്ത് പറിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പോഴും ഞാൻ ഇവരെ തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നേ, ഇവരുടെ സൗന്ദര്യവും കണ്ട് ഇതൊക്കെ. പക്ഷേ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി കേട്ടോ. എൻ്റെ ഒരു കോഴിക്കുഞ്ഞിനെ ഒരു പട്ടി പിടിച്ചുകൊണ്ട് പോയി. ആ പട്ടീനെ എൻ്റെ കൈ കിട്ടിയാലുണ്ടോ അവൻ്റെ കാലെ പിടിച്ച് ഞാൻ കണ്ണ് കുടഞ്ഞ് കളഞ്ഞിട്ട് എൻ്റെ കണ്ണെടുത്ത് ഞാൻ ബുൾസൈ എടുത്ത്, അല്ല വേണ്ട ഞാൻ കഴിക്കില്ല, എൻ്റെ ഇവിടുത്തെ പട്ടിക്ക് ഞാൻ ഇട്ട് കൊടുക്കും. അമ്മാതിരി എൻ്റെ പൊന്നൊരു കോഴിക്കുഞ്ഞിനെ ഒരു പട്ടി പിടിച്ചുകൊണ്ട് പോയി. സാരമില്ല, അവനെ അടുത്ത തവണ പിടിക്കുന്നുണ്ട്, അന്ന് അവനിട്ട് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം. ഇത് കണ്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്തേക്കല്ലോ കേട്ടോ ആരും. പിന്നെ ചേട്ടായി ഇത് കണ്ടോ പോയിട്ട് ഇലയെല്ലാം പറിച്ചുകൊണ്ട് വന്നു. അതോട് കൂടിയിട്ട് ഇതിപ്പോൾ ഇനി ഇട്ട് മൂടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഇത്തവണത്തെ ഇള ഈ ഇഞ്ചി കൃഷി ഇവിടെ അവസാനിച്ചു കേട്ടോ. ഇനിയും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. തുടർന്ന് ഞങ്ങളുടെ ചാനൽ എല്ലാവരും കാണണം കേട്ടോ. അടുത്തത് ഞങ്ങൾ കുറച്ച് പയറ് നട്ട നടാനുള്ള പ്ലാനാണ്. അപ്പോൾ പയറ് നട്ടിട്ട് എല്ലാവരെയും ഇനിയും കാണാം.
ഇത് മറക്കാ കോഴിയാണോ മറക്കാടിച്ചേ?
അത് അടുത്ത വീഡിയോ അടുത്ത് തന്നെ വരണുണ്ട്. പിന്നെ കുറച്ച് സംസാരമൊക്കെ പോയത് കൊണ്ടാണ്, എൻ്റെ സൗണ്ടൊക്കെ പോയത് കൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ ഇച്ചിരി ഇച്ചിരിയൊക്കെ റെഡിയായി വരണുണ്ട്. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. പിന്നെ മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് പറയുക. പിന്നെ ചേട്ടായിയാണ് ഇത്തവണത്തെ ഹാർഡ് വർക്ക് മൊത്തം. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ലെക്ചർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും എല്ലാവർക്കും നന്ദി.